ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ജാക്കറ്റ് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫുൾ ജാക്കറ്റ് കളക്ഷൻ ആണ്. ഞാൻ വേറെ ഇത് കാണിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം എന്താ പറയുക, അത്യാവശ്യമായിട്ട് വേറൊരു കാര്യത്തിന് വേണ്ടി പോകാൻ നിൽക്കണം. അപ്പൊ എനിക്ക് ടൈമിന്റെ കുറച്ച് കുറവുണ്ട്. അപ്പൊ രാവിലെ ആൾറെഡി ഞാൻ 2 വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഉച്ചക്കത്തേക്കും കൂടെ സെറ്റ് ചെയ്തിട്ട് അതും കൂടെ ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഏകദേശം 8ഓളം പാറ്റേൺസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ജാക്കറ്റ് കളക്ഷൻ റയോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്ക് ഫസ്റ്റ് കളറിലോട്ട് പോവാം. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഫുൾ ജാക്കറ്റ് ആണ്. ജാക്കറ്റ് റിമൂവബിൾ അല്ല, അറ്റാച്ച്ഡ് ആണ്. നല്ല ഫുള്ളി എന്താ പറയുക, ജാക്കറ്റബിൾ ആയി ജാക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ട് 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു ഗ്രേ ഷെയ്ഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് 549 കേട്ടോ. 549 റേറ്റ് വരുന്നത്. സൂപ്പർ റേറ്റ് ആണ്. നമുക്ക് large XL double XL size available ആണ് കേട്ടോ. ലാർജ് XL double XL available ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 549 കേട്ടോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ്, എവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. പ്രിന്റ് കണ്ടോ, പ്രിന്റിന് വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ഹെവി റയോൺ ആണ്. നിങ്ങൾ ഈ പ്രോഡക്റ്റ് വരുന്ന സമയത്ത് ഇതിന്റെ വെയിറ്റ് നോക്കണം. ഞാൻ ഇങ്ങനെ പറയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം കേട്ടോ. അത്രയും വെയിറ്റ് ഉണ്ട്. ഈ ഒരു ഐറ്റം ഇവിടെ നിന്ന് അയക്കണമെങ്കിൽ 70-75 രൂപയോളം ഏറ്റവും മിനിമം കുറഞ്ഞത് നമുക്ക് ഇവിടുന്ന് ഷിപ്മെന്റ് ആവുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ജാക്കറ്റ് ഫുൾ ജാക്കറ്റ് ആണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഹെവി റയോൺ ആണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത കളർ വരുന്നത് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു അടിപൊളി കളക്ഷൻ വരുന്നത്. നല്ല രസമുണ്ട്. ഫുൾ ജാക്കറ്റ് ആണ്. ബാക്ക് പ്രിന്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഡോറീസ് കൊടുത്തിട്ടുണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. 549 ഫ്രീ ഷിപ്മെന്റ്. ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കനി കാണാൻ കിട്ടത്തില്ല. അനിക എന്നും പറയുന്ന പോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് ഓരോ പ്രോഡക്റ്റും നിങ്ങൾ എത്തിക്കുന്നത്. 549 ഫ്രീ ഷിപ്മെന്റ്. ചിക്കൂസ് ഷെയ്ഡാണ്. ഗ്രീൻ വിത്ത് ചിക്കൂസ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളിയായിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണേ. അപ്പൊ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോ, നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചോ. നല്ല കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഫുൾ ജാക്കറ്റ് കളക്ഷൻ നോക്കിയിരുന്നവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഇതൊരു അവസരമാണ്. കാരണം ഏറ്റവും നല്ല പ്രൈസ് റേഞ്ച് ആണ് കേട്ടോ ഈ 549 എന്ന് പറയുന്നത്. നിങ്ങൾക്കത് പുറത്തൊരു ഷോപ്പിൽ പോയി ഇതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതിന്റെ റേറ്റ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ലൈറ്റിന്റെ ആണോന്ന് അറിയില്ല, ഭയങ്കര ചൂട്. ഇതേണ്ടോ, നല്ലൊരു അടിപൊളി ഒരു ബ്ലാക്ക് ആണ്. നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. നമുക്ക് ലാർജ് XL double XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല കിടിലൻ കളക്ഷൻസ് ആണ് അടിപൊളി പാറ്റേണിൽ വന്നിട്ടുള്ളത്.
ഇതൊരു മെറൂൺ ഷെയ്ഡാണേ, നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ് കണ്ടോ. കുറച്ച് തിരക്കിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ വേഗം കാണിച്ചിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ നമുക്ക് നിർത്താൻ പറ്റില്ല, ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും, അതെനിക്കറിയാം. അപ്പൊ പണ്ടത്തെ പോലെ അല്ല, ഞാൻ എന്താ പറയാ, ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്, ഞാൻ അങ്ങനെ എന്താ ഗ്യാപ്പ് എടുക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ വേഗം പറഞ്ഞു പോവാണ്. ഓക്കെ, കുറച്ച് തിരക്കിലിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഞാനിപ്പോൾ 8ഓളം പാറ്റേൺസ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. Large XL double XL size available ആണ്. മീഡിയംകാർക്ക് ലാർജ് വേണേൽ മേടിച്ചിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ടാഗ് ഉണ്ട് അത്യാവശ്യം കൈക്കുഴി മാത്രം ഒന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ പറ്റും. അപ്പൊ ക്രിസ്മസ് കളക്ഷൻസ് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് സ്റ്റോക്ക് എല്ലാം വന്നിട്ടുണ്ട്. ക്രിസ്മസ് കളക്ഷൻസിന്റെ വീഡിയോ എത്രയും പെട്ടെന്ന് വരും. എന്ന് വെച്ചാൽ ഒരു 10-15 പാറ്റേൺ ഒന്നും കൊണ്ടുവരുന്നില്ല. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു 4-5 പാറ്റേൺസിൽ നമ്മൾ ഇത്തവണത്തെ ക്രിസ്മസ് കളക്ഷൻസ് ഒതുക്കും. കാരണം എപ്പോഴും Anika Designs-നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്താ പറയുക, സീസൺ ബേസിൽ നമ്മൾ എന്തൊരു സംഭവം എടുത്തു വെച്ചാലും ഡെഡ് സ്റ്റോക്ക് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ മാർക്കറ്റ് പഠിച്ച് അതിനകത്ത് ഏതാണ് മൂവ്മെന്റ് എന്ന് നോക്കി അത്യാവശ്യം എന്താ പറയുക ആവശ്യക്കാർക്ക് നമുക്ക് സപ്ലൈ ആവുന്ന രീതിയിൽ മാത്രമേ ഇത്തവണ ക്രിസ്മസ് കളക്ഷൻസ് ക്വാണ്ടിറ്റി ഞങ്ങൾ സ്റ്റോർ ചെയ്തിട്ടുള്ളൂ. അതുപോലെ പാറ്റേൺസും ഒരുപാട് പാറ്റേൺസ് വാരി വലിച്ചെടുക്കാതെ കുറച്ച് പാറ്റേൺസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഓരോ ദിവസം എന്താ പറയുക 4-5 വീഡിയോ ആക്കി ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ ക്രിസ്മസ് കളക്ഷൻസ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.